അടിമാലി ടൗണിൽ നിന്നും അപ്സരക്കുന്ന് കുരങ്ങാട്ടി മേഖലയിലേക്ക് പോകുന്ന റോഡിൽ പോലീസ് പെട്രോളിംഗ് ശക്തമാക്കണമെന്ന് ആവശ്യം. മദ്യപരുടെയും സാമൂഹ്യ വിരുദ്ധരുടെയും സാന്നിധ്യം ഈ റോഡിൽ വർദ്ധിച്ചു വരുന്നുവെന്നതാണ് പ്രധാന പരാതി. അടിമാലി ടൗണിൽ നിന്നും തലമാലി, കുരങ്ങാട്ടി, മാങ്കുളം അടക്കമുള്ള പ്രദേശങ്ങളിലേക്ക് ആളുകൾ സഞ്ചരിക്കുന്ന പാതയാണ് അപ്സരാകുന്ന് വഴിയുള്ള റോഡ്. ഈ റോഡിലാണ് മദ്യപരുടെയും സാമൂഹ്യ വിരുദ്ധരുടെയും സാന്നിധ്യം വർദ്ധിക്കുന്നുവെന്ന പരാതി ഉയർന്നിട്ടുള്ളത്. ഈ സാഹചര്യത്തിലാണ് റോഡിൽ പോലീസ് പെട്രോളിംഗ് ശക്തമാക്കണമെന്ന ആവശ്യം ഉയർന്നിട്ടുള്ളത്.
അടിമാലി പട്ടണത്തിലും അടിമാലി പട്ടണത്തിൻ്റെ സമീപ പ്രദേശങ്ങളിലും ദിവസം തോറും വ്യാപകമായി മദ്യപാന്മാരുടെ ശല്യവും മറ്റ് അസാൻമാർഗമായ രീതിയിലേക്ക് ടൗണിൻ്റെ പരിസര പ്രദേശങ്ങൾ മാറുകയാണ്. പ്രധാനമായും അടിമാലി അപ്സര കുന്നുവഴി കൊരങ്ങാട്ടിയിലേക്ക് പോകുന്ന ഭാഗം, ആ കയറ്റം ഉൾപ്പെടെയുള്ള പ്രദേശത്ത് വിദ്യാർത്ഥികൾക്കും ഉയർന്നവർക്കൊന്നും ആ വഴിക്ക് സഞ്ചരിക്കാൻ പറ്റാത്ത ഒരവസ്ഥയിലേക്ക് മാറിയിട്ടുണ്ട്. പ്രത്യേകിച്ച് ഈ മദ്യപിക്കുകയും കഞ്ചാവും ഇതെല്ലാം വലിച്ച് വലിയ രൂക്ഷമായ പ്രശ്നമാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. വളരെ അടിയന്തരമായി ആ പ്രദേശത്തേക്ക് പോലീസിന് ശ്രദ്ധയുണ്ടാകുകയും രാത്രി കാലങ്ങളിൽ ആ പ്രദേശം ഉൾപ്പെടെ ടൗണിൻ്റെയും മറ്റ് ഉൾപ്രദേശങ്ങളിൽ ഉൾപ്പെടെ രാത്രികാല പട്രോളിംഗ് ഉണ്ടാകണം എന്നുള്ളതാണ് ആവശ്യപ്പെടുന്നത്. രാത്രി തന്നെയുമല്ല, പകൽ സമയങ്ങളിൽ ആ പ്രദേശത്ത് ഒരു പോലീസിൻ്റെ സാന്നിധ്യം ഉണ്ടായിക്കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ സഹായകരമായ രീതിയിലേക്ക് നമുക്ക് മാറ്റാൻ പറ്റും.
നിരവധിയായ സ്കൂൾ വിദ്യാർത്ഥികളും വിനോദസഞ്ചാരികളും അടക്കമുള്ളവർ കാൽനടയായി സഞ്ചരിക്കുന്ന പാതയാണിത്. നേരം ഇരുളുന്നതോടെ വെളിച്ചമില്ലാത്ത ചിലയിടങ്ങളിൽ പരസ്യ മദ്യപാനം നടക്കുന്നുവെന്നും ആക്ഷേപമുണ്ട്. ഈ സാഹചര്യത്തിൽ കൂടിയാണ് കുരങ്ങാട്ടി മുതൽ അടിമാലി വരെയുള്ള ഭാഗത്ത് റോഡിൽ പോലീസ് പെട്രോളിംഗ് കൂടുതൽ കാര്യക്ഷമമാക്കണമെന്ന ആവശ്യം ഉയർന്നിട്ടുള്ളത്. News bureau, Adimali.
അടുക്കളയെ ആധുനികമായി ഒരുക്കാൻ സ്പേസ് കിച്ചൺ നിങ്ങൾക്കായി ഇതാ. മൾട്ടിവുഡ്, മറൈൻ പ്ലൈവുഡ്, HDF എന്നിവയിൽ ഏറ്റവും പുതിയ സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ച് നിർമ്മിക്കുന്ന ന്യൂ ജനറേഷൻ കിച്ചണുകൾ. ഏതു കാലാവസ്ഥയ്ക്കും അനുയോജ്യമായ, വെള്ളം വീണാൽ കേടുവരാത്ത മൾട്ടിവുഡിലുള്ള കിച്ചൺ കബോർഡുകൾ. ഫെറോസിമന്റ് സ്ലാബുകൾക്ക് പുതിയ സാങ്കേതിക വിദ്യയിൽ ഡോറുകൾ പിടിപ്പിച്ചു നൽകുന്നു. ഗ്ലാസ് ആർച്ചുകൾ, എല്ലാ ബ്രാൻഡുകളുടെയും ചിമ്മിനികളും ഹോബുകളും കിച്ചൺ ആക്സസറികളും. പഴയ കിച്ചണുകൾ കുറഞ്ഞ ചെലവിൽ മോഡുലാർ കിച്ചണാക്കി മാറ്റുവാൻ സ്പേസ് കിച്ചൺ, SNDP building, Ramapuram കവല, കൂത്താട്ടുകുളം.